ദിവ്യേ, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. നാളെ രാവിലെ തന്നെ. വിളിച്ചിട്ട് എടുക്കാത്തതുകൊണ്ടാ മെസ്സേജ് അയക്കുന്നത്.
അത്യാവശ്യമായിട്ട് സംസാരിക്കണമെന്നല്ലേ?
സംസാരിക്കാനുള്ളത് എന്താണെന്നൊക്കെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എത്ര കഷ്ടപ്പെട്ടാ ഞാൻ ആ ഡോക്യുമെന്റ്സ് അടിച്ചു മാറ്റിയതെന്ന് ഓർമ്മയില്ലേ സുമേഷിന്?
ഫോണിലേ ഫോട്ടോ എടുത്തോണ്ട് പോയാ മതി. അത്യാവശ്യം വന്നാ പോലീസുകാരെ കാണിക്കാം ഒരു ബലത്തിന്.
അയ്യോ ദിവ്യ, എന്തു പറ്റി?
എന്തു പറ്റി?
ഏ
എന്തു പറ്റി?
ആന്റി, കുറച്ച് വെള്ളം ഇങ്ങെടുത്തേ.
ആ.
പെട്ടെന്നെടുക്ക്.
ഇതിപ്പോ രണ്ടാമത്തെ തവണ ഇങ്ങനെ കുഴഞ്ഞു വീഴുന്നത്. എന്തോ കുഴപ്പമുണ്ട്. മഹേന്ദ്ര, വണ്ടി ഒന്നെടുത്തേ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
ആ ശരി.
ദിവ്യേ, ദിവ്യേ, ദിവ്യേ പോയി.
ഇതേ ആന്റി വരുന്നതിന് മുൻപ് ആന്റി കാണാതെ എടുത്തു വെക്കാം.
ആ വേഗം എടുക്ക. ആ ദിവ്യേ,
ഈ ഡോക്യുമെന്റ്സിലാ കലാവതിയുടെ കണ്ണ്. ഇത് ഞാനല്ലാതെ വേറെ ആരും അവിടുന്ന് കൊണ്ടുപോയില്ലെന്നേ കലാവതിക്ക് നന്നായിട്ടറിയാം.
തിരിച്ചു കൊടുക്കേണ്ടി വരുമോ?
തിരിച്ചു കൊടുക്കാനോ? എന്ത് വിഡ്ഢിത്താ സുമേഷ് പറയുന്നേ? കൊടുത്ത എന്റെ സ്വപ്നങ്ങൾ അതോടെ അവസാനിക്കില്ലേ?
പഞ്ചരത്ന ഹോട്ടല് എത്ര കാലായിട്ട് ഞാനത് സ്വപ്നം കാണുന്നത്. അതെന്റെ സ്വന്തമാവും.
ആ കലാവതിക്കും പഞ്ചരത്നത്തിൽ തന്നെയാ നോട്ടം.
നോക്കിയിരിക്കത്തേ ഉള്ളൂ സുമേഷേ. പഞ്ചരത്നം എന്റെ പേരിൽ തീരാധാരം എഴുതുന്നതേ കണ്ടിരിക്കേ ഉള്ളൂ കലാവതി.
അത്ര നിസ്സാരമായിട്ട് കാണണ്ട കലാവതിയെ. അങ്ങനെ അങ്ങ് നിസ്സാരമായിട്ട് ഒഴിഞ്ഞു പോവില്ല. എന്തും ചെയ്യാൻ മടിക്കാത്ത സ്ത്രീയാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.